സ്ത്രീകൾ ആരെങ്കിലും ഫോണിൽ കൂടി കെട്ടിക്കോളാൻ പറഞ്ഞാൽ അനന്തര പ്രക്രിയ നടത്തുകയല്ല വേണ്ടതെന്നാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് സജി മഞ്ഞക്കടമ്പന്റെ പ്രസ്താവന. എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സജിയുടെ ഇത്തരമൊരു പ്രതികരണം. പണ്ട് വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡിപ്പിച്ചത്. ആരെങ്കിലും ഫോണിലൂടെ ചാറ്റ് ചെയ്ത് കെട്ടിക്കോളാൻ പറഞ്ഞാൽ അന്നേരം അനന്തര പ്രക്രിയ നടത്തുകയല്ല വേണ്ടതെന്നും അതെല്ലാം ശ്രദ്ധിക്കണമെന്നുമാണ് സജിയുടെ വാദം. തനിക്ക് രണ്ട് പെൺമക്കളുണ്ട്, അവരോടും കൂടിയായിട്ടാണ് ഇത് പറയുന്നത്. പെൺപിള്ളേർ സാമാന്യ മര്യാദയുള്ള ഡ്രസ്സുകളൊക്കെ ധരിക്കണം. തന്റെ മകളോ തനിക്ക് ശാസിക്കാൻ അവകാശമുള്ളവരോ ആണെങ്കിൽ ഒരു ദിവസമേ ഇത്തരത്തിൽ ഡ്രസ്സുകൾ ഉടുക്കൂ എന്നാണ് സജി പറഞ്ഞു വെക്കുന്നത്. സിനിമയിൽ അഭിനയിക്കാനാണെന്ന് പറഞ്ഞ് പല അഭ്യാസങ്ങളും കാണിക്കാറുണ്ട്. പക്ഷേ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആരെങ്കിലും അപമാനിച്ചാൽ അപ്പോഴേ പ്രതികരിക്കുകയും ആ നിമിഷം തന്നെ നിയമപരമായി നീങ്ങുകയും ചെയ്യണം. ഏതോ പെൺകൊച്ച് രാഹുലിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു, അതിനുശേഷം എന്നെ പീഡിപ്പിച്ചു കഴിഞ്ഞെന്ന് പറയുന്നു, എനിക്ക് നിന്നെ കെട്ടാൻ മേല എന്ന്. രണ്ടു വർഷം മുൻപത്തെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. നടന്ന കാര്യത്തെ പറ്റി ആരോപണം ഉന്നയിക്കാം, എന്നാൽ ഉന്നയിക്കുന്ന കാര്യം തെറ്റാണെന്ന് തെളിഞ്ഞാൽ ഉന്നയിച്ചവർ കൂടി ജയിലിൽ അടയ്ക്കാനുള്ള നടപടി വേണമെന്നാണ് സജി കൂട്ടിച്ചേർക്കുന്നത്. വാളെടുക്കുന്നവരൊക്കെ വെളിച്ചപ്പാടെന്ന സ്ഥിതിയാണിപ്പോൾ. സത്യസന്ധമായ അന്വേഷണം സംഭവത്തിൽ വേണമെന്ന് സജി മഞ്ഞക്കടമ്പൻ പറഞ്ഞു വെക്കുമ്പോൾ ഓർമ്മ വരുന്നത് പണ്ടത്തെ പി സി ജോർജിന്റെ സ്ത്രീ വിരുദ്ധ പരാമർശമാണ്. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണത്തിന് കാരണം അവരുടെ വസ്ത്രധാരണമാണെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത് ഒരിക്കൽ സൃഷ്ടിച്ച വിവാദം ചെറുതൊന്നുമായിരുന്നില്ല. വസ്ത്രധാരണത്തെ അത്തരത്തിൽ ലൈംഗിക അതിക്രമത്തിനായുള്ള കാരണമായി പലരും പറയുമ്പോൾ അവരുടെ കേവല ബോധവും കാഴ്ചപ്പാടും എന്താണെന്ന് വ്യക്തമല്ല. പീഡനത്തിനും ബലാത്സംഗത്തിനുമൊക്കെ കാരണമാകുന്നത് സ്ത്രീകളുടെ വസ്ത്രധാരണമാണെങ്കിൽ എത്രയോ കുഞ്ഞുങ്ങളും ഇവരുടെ കണ്ണിലെ മാന്യ വസ്ത്രധാരികളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് വിശദമായി തന്നെ അദ്ദേഹം പഠിക്കുന്നത് നല്ലതായിരിക്കും. വസ്ത്രധാരണം അത് ഓരോരുത്തരുടെയും താല്പര്യമാണ്. അല്പവസ്ത്രധാരികളോ ശരീരം മൂടിയ നിലയിൽ വസ്ത്രം ധരിക്കുന്നവരോ ഉൾപ്പെടെ ലൈംഗിക ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. അതിലേക്ക് പ്രതികളെ നയിക്കുന്നത് അവരുടെ മാനസിക വൈകല്യം എന്നത് മാത്രമാണ്. ഒരു കാര്യം ശരിയാണ്, ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള സ്നേഹബന്ധങ്ങൾ വഴക്കിന്റെ പേരിലും മറ്റുള്ളവരുടെ ഭീഷണിക്ക് വഴങ്ങിയും വർഷങ്ങൾക്ക് ശേഷം കുത്തിപ്പൊക്കി പീഡന പരാതികൾ ഉന്നയിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. പരാതികൾ ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ ഉന്നയിക്കണം, അല്ലാതെ ഇത്തരത്തിൽ രാഷ്ട്രീയ ആയുധമാക്കുന്നതിൽ അർത്ഥമില്ല.